എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടപ്പോഴും നിങ്ങൾ നമ്മുടെ തമ്പനയിൽ കണ്ടപ്പോഴും കാര്യം എന്താന്ന് മനസ്സിലായിട്ടുണ്ടാവൂലേ? കുറച്ച് നെഗറ്റീവ് കമന്റ്സ് നമ്മുടെ ചാനലിലുണ്ട്. അവർക്കുള്ള റിപ്ലൈ ഞാൻ അങ്ങ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ. ശരിക്കും നമ്മൾ ഈ നെഗറ്റീവ്സ് പറയുന്നവരെ പരിപോഷിപ്പിച്ചെടുക്കണം, എന്നാലേ നമുക്കൊരു വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. എല്ലാ കാര്യത്തിനും ആ, എന്താ പറയാ, പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ടല്ലോ. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുമ്പോൾ ഇതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ വേണം വന്നിരിക്കണം എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ഡയറക്റ്റായിട്ട് കടന്നോ വീഡിയോയിലേക്ക്? എന്താണേലും നമ്മൾ വല്ലാണ്ട് വച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആദ്യമേ പറയാം, ഇത് നമ്മുടെ സിമീസ് കളക്ഷനിൽ നിന്ന് വന്നിട്ടുള്ള ഡ്രസ്സാണ്. ഞാൻ ഇതിന്റെ ഫുൾ വ്യൂ വേറൊരു വീഡിയോയിലോ ഷോർട്സിലോ എന്തെങ്കിലും കാണിക്കാം കേട്ടോ. കാരണം ഇപ്പം നമ്മുടെ ടോപ്പിക്ക് ഇത്തിരി സീരിയസ് ആയിട്ടുള്ള ടോപ്പിക് ആയതുകൊണ്ട് അതിന്റെ ഇടയിൽ കൂടെ ഡ്രസ്സിന്റെ പ്രൊമോഷൻ ചെയ്യാനിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാവുന്നതാണ് കടക്കാമെന്നാണ് എന്റെ ഒരു തോന്നൽ കേട്ടോ. അങ്ങനെ നമ്മുടെ ചാനലിൽ ഒരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാല്, എവിടെയെങ്കിലും ഒരു പുഴുകുത്ത് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവില്ലേ? അതായത് ഇപ്പൊ ഒരു പഴം, ഒരു പേരയ്ക്ക വാങ്ങിച്ചാൽ അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു കുത്തുണ്ടാവും. ആ ഒരു കുത്ത് മാത്രം നമുക്കുള്ളൂ കേട്ടോ. അല്ലാണ്ട് പേരയ്ക്ക മൊത്തം നമുക്ക് പുഴുകുത്തായിട്ട് വരുന്നില്ല. അതെന്തോ ദൈവത്തിന്റെ കുരുത്താണ്. അപ്പൊ അങ്ങനെ കുറച്ച് പുഴുകുത്തുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാം, എന്നെ നിങ്ങൾ എന്ത് വേണേ പറഞ്ഞോ, എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ഞാനിത് കാണാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് കൊല്ലമായിട്ടുണ്ട്. ഈ നെഗറ്റീവ് കമന്റ്സ് ഒന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷെ എൻ്റെ മക്കളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാൽ അതെനിക്ക് സഹിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ കെട്ടിയവനെയും പറഞ്ഞോ, ഞാനതും കേട്ടിരിക്കും, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കുറേ പേര് പറയാറുണ്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലുള്ളപ്പോൾ ഭർത്താവ് അഴിഞ്ഞാടാൻ വിടണു, അങ്ങനെയൊക്കെ കുറേ കേട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഭർത്താവിന് ഞാൻ അഴിഞ്ഞാടല്ല എന്ന് തോന്നണോണ്ടാണല്ലോ ഞാനിപ്പോഴും ഈ വീട്ടിലിരിക്കണത്, മനസ്സിലായോ? അപ്പൊ നിങ്ങളെ ആരും എനിക്കത് ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എല്ലാവരോടും കൂടിയിട്ടല്ല പറയണേ, ഇങ്ങനെ കുറച്ച് പുഴുകുത്തുകളുള്ളവരോട് മാത്രമായിട്ടാണ് കേട്ടോ പറയണത്. അപ്പൊ എന്തായാലും നമുക്ക് കമന്റ് ഒന്ന് റീഡ് ചെയ്യാം അല്ലേ? ചില കമന്റ്സ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. ചിലപ്പോൾ എനിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ മക്കളെ പറയുകയാണെങ്കിൽ എനിക്കത് അങ്ങോട്ട് വല്ലാണ്ട് പൊള്ളും. അപ്പൊ ആ പൊള്ളൽ എനിക്ക് കേൾക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് പറയണ്ടാണ് കേട്ടോ. ലെച്ചൂസ് ഫൈവ് നയൻ സിക്സ് എന്നാണ് ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ പേര്. ഒരു കുഞ്ഞെ കുട്ടിയുടെ ഡി പി ഒക്കെ കൊടുത്തിട്ടാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എന്നാ പറയുന്നത്. സോറി, നമ്മുടെ യൂട്യൂബിലെ അവരുടെ ഐ ഡിയുടെ പേര് കേട്ടോ. ഒരു ചെറിയ കുട്ടിയുടെ ഡി പി ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ ശരിയല്ല, പെൺമക്കൾ ഏത് പാതിരാത്രിയിലും സ്വന്തം അച്ഛനെ കണ്ടാൽ വേറെ ഒരു ലോകമാണ്. എൻ്റെ മോൾ ഉപ്പയുടെയും കളിയും എൻ്റെ മോൾ ഉപ്പയുടെയും കളിയും ചിരിയും എല്ലാം ഓർമ്മ വന്നു. ഞാനും ഒരു പ്രവാസി തന്നെ.
അതായത് ഏട്ടൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു വീഡിയോ കുറച്ച് നാൾ മുന്നിട്ട് നമ്മുടെ വീഡിയോ ആണ്, അതിൽ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ് കേട്ടോ അത്. അതായത് ഏട്ടൻ നാട്ടിലേക്ക് വരുന്നു, സർപ്രൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിള്ളേരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു രണ്ടര രണ്ടേ മുക്കാൽ നേരത്താണ് ഏട്ടൻ എത്തിയിട്ടുള്ളത്, പുലർച്ചെ കേട്ടോ. ആ സമയത്ത് പിള്ളേര് പോത്ത് പോലെ കിടന്ന് ഉറങ്ങാണ്. അമ്മുട്ടി അന്ന് ഉറങ്ങണത് പായാണ് നേരത്തിനും കാലത്തിനും കിട കയറി കിടന്ന് ഉറങ്ങും. ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ പായ് കയറി കിടന്ന് ഉറങ്ങും. പക്ഷെ അമ്മുട്ടി ഉറങ്ങണ സമയം എന്ന് പറഞ്ഞത് അവളെ ഞാൻ ഉറ- ഉറങ്ങാൻ വേണ്ടി വിളിച്ച് കെടുത്തിയെങ്കിൽ മാത്രമേ അവൾ ഉറങ്ങുള്ളൂ. അന്ന് എനിക്ക് അടുക്കളയിൽ നിറയെ പണിയുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനും അമ്മുട്ടിയും കൂടെ കിടക്കണത്. അപ്പോൾ ആ ഒരു സമയം എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ടര ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ അമ്മൂട്ടിന്ന് വെച്ചാല് കിടന്നിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ ഉറങ്ങും. പക്ഷെ കെടുക്കണം, ആ കെടുപ്പ് അവൾക്ക് ഇത്തിരി ലേറ്റ് ആണ്. അപ്പോൾ ഞാൻ അവളെ പിടിച്ച് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിടിച്ച് കെടുത്തി, കുട്ടി നല്ല ഉറക്കായി. ആ ഉറക്കായ സമയത്താണ് ഏട്ടൻ കയറി വരുന്നത്. ആ ഒരു സമയത്ത് ഉറക്കപ്പിച്ചയിൽ കയറിയിട്ട് അച്ഛനെ കണ്ടുകൊണ്ട് ഈ ഭൂമി വളർത്തിയിടാന്നൊന്നും എൻ്റെ മക്കൾ വിചാരിക്കില്ല. കാരണം എ- എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാല് എനിക്ക് ഉറക്കഭ്രാന്ത് കൂടുതലാണ്. അതായത് എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളിച്ചോണ്ട് അന്തെന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. അന്നത്തെ ദിവസം അവരെ പോയിട്ടുണ്ടാവും. ഞാനിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കും. ആ ഒരു സ്വഭാവം എൻ്റെ മക്കൾക്കും ഉണ്ട്. അത് പൊട്ട സ്വഭാവമാണോ നല്ല സ്വഭാവമാണോ അറിയില്ല. പലരുടെയും ക്യാരക്ടർ പല രീതിയിലാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ഏഹ്, കാര്യം എന്താണെന്ന് വെച്ചാല്, നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ കാണുമ്പോൾ പെരുമാറുന്ന രീതിയിലായിരിക്കില്ല എൻ്റെ മക്കൾ പെരുമാറുന്നുണ്ടായിരിക്കാം. എല്ലാവരുടെ സ്വഭാവം ഒരുപോലെയല്ല. പലരും വളർന്നു വരുന്ന സാഹചര്യം വേറെ വേറെയാണ്, അവരുടെ ക്യാരക്ടർ വേറെ വേറെയാണ്. പലതും നമ്മളൊരാളെ വെച്ചിട്ട് ഒരാളെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ മക്കൾ എങ്ങനെയോ അത് അത് അതുപോലെ തന്നെ പൊക്കോട്ടെ. നല്ലൊരു കാര്യമാണ്. അച്ഛനെ കണ്ടാൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന മക്കളുണ്ടാവും. എൻ്റെ മക്കൾ സ്നേഹം പ്രകടി പ്രകടിപ്പിക്കാത്ത മക്കളൊന്നല്ല. പക്ഷെ അവരാ ഉറക്കത്തിൽ കിടന്നിട്ട് അച്ഛനെ കണ്ടുകൊണ്ട് സർപ്രൈസ് ആയിട്ട് ഞെട്ടി, ആ, അങ്ങനെയൊന്നും അവർക്ക് അവർ റിയൽ ആയിട്ട് നിന്നു, അത്രേ ഉള്ളൂ. കൂടുതൽ അഭിനയിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും നിന്നിട്ടില്ല. അവർ റിയൽ ആയിട്ട് നിന്നു, അതിന്റെ ആവശ്യമുള്ളൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടാ. പിന്നെ ദയവ് ചെയ്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നെ പറഞ്ഞോ. പക്ഷെ പിള്ളേരെ പറയണ എനിക്ക് ഇഷ്ടമല്ല, ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. പിന്നെ അടുത്തത്, മുടി എന്തിനാ എപ്പോഴും അഴിച്ചിടുന്നേ, കെട്ടിവെക്കാൻ പാടില്ലേ ഒരു അമ്മ? Okay, Sharadaji six zero seven six എന്നുള്ള ഐ ഡിന്നാണ് ഈ ഒരു കമന്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു അച്ചാച്ചൻ്റെയും അമ്മാമ്മയുടെയും ഡി പി ആണ് കൊടുത്തിട്ടുള്ളത്. എന്താണെങ്കിലും ശാരദാജി, ഓക്കെ, അമ്മാമ്മയുടെ പേരാണോ അതോ നിങ്ങളുടെ പേരാണോ എന്താണെന്നൊന്നും അറിയില്ല. മുടി അഴിച്ചിടുന്നതും അഴിച്ചിടാത്തതൊക്കെ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്ടങ്ങളാണ്. എനിക്ക് മുടി അഴിച്ചിടുന്നതാണ് കംഫർട്ട്, അല്ലെങ്കിൽ എനിക്ക് മുടി അഴിച്ചിടുന്നതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ഞാൻ മുടി അഴിച്ചിടും അല്ലേ? ഇപ്പോൾ എൻ്റെ മുടി എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മുടിയൊന്നല്ലല്ലോ. ഇങ്ങനെ പറയണതിൽ എനിക്കൊരു തെറ്റായിട്ട് തോന്നണില്ല. കാരണം എന്താ വെച്ചാൽ അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാം. നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ എനിക്ക് നല്ല നല്ല കമന്റ്സ് മാത്രമേ വരുള്ളൂ എന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല ഞാൻ ഇരിക്കുന്നത്. പക്ഷെ ലാസ്റ്റ് നിങ്ങളൊരു പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു അമ്മ എന്നുള്ള, അമ്മ എന്ന് പറഞ്ഞൊരു വാക്ക്, അതെനിക്ക് അത്ര ദഹിച്ചില്ല അങ്ങോട്ട്. എന്താ സംഭവം എന്ന് വെച്ചാല്, ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്തൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ മാത്രമേ സംസാരിക്കാറുള്ളൂ. ഒരു പൊട്ട രീതിയിലുള്ള ഒരു കാര്യം ഞാൻ ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് നല്ല ദേഷ്യമുണ്ട്. എനിക്ക് ദേഷ്യം വന്നാൽ എനിക്കത് അങ്ങനെ ഹൈഡ് വെച്ചിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. ഞാൻ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാല്, എൻ്റെ മുടി അഴിച്ചിടുന്നത്, എൻ്റെ തലയിലുള്ള മുടി ഞാൻ അഴിച്ചിട്ട് അഴിച്ചിടാണ്ടിരിക്കുക എന്ത് വേണേ ചെയ്യും. എൻ്റെ അടുക്ക എന്താ പറയുക, ഞാൻ ഉണ്ടാക്കി കൊടുക്കണ ഫുഡിൽ നിന്ന് ഇന്ന് വരെ തലേന്ന് ഒരു മുടി പോലും കിട്ടിയിട്ട് എൻ്റെ ഭർത്താവ് എൻ്റെ മക്കളെ കുറ്റം പറഞ്ഞിട്ടില്ല. അത് രണ്ടാമത്തെ വശം. പിന്നെ ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്, മുടി അഴിച്ചിടണോ കെട്ടി വെക്കണോ. എന്നോട് പലരും പറയാറുണ്ട്, ചേച്ചി അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇൻസ്റ്റയിൽ വീഡിയോ ഇടുമ്പോഴാണെങ്കിലും യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോഴാണെങ്കിലും പലരും പറയാറുണ്ട് ചേച്ചി മുടി കെട്ടി വെക്കാൻ പറയാറുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയണില്ല. ഞാൻ കെട്ടിവെക്കാൻ, കാരണം ഞാൻ എപ്പോഴും വീട്ടിലാണെങ്കിലും ഇപ്പൊ പോലും ഞാൻ മുടി അഴിച്ചിട്ടിട്ടാണ് ഇരിക്കുന്നത്. അതെൻ്റെ ഒരു ശീലമായി പോയി. ഞാൻ അങ്ങനെ അഴിച്ചിടുമ്പോഴാണ് ഞാൻ ഇത്തിരി കൂടെ കംഫർട്ടായിട്ടിരിക്കണേ. എനിക്ക് ഞാൻ ഓക്കെയാണ്, അല്ലെങ്കിൽ എന്നെ കാണാൻ കാണാൻ ഇത്തിരി കൂടെ ഭംഗി, അതായത് എനിക്കൊരു തോന്നൽ വേണല്ലോ, എന്നെ കാണാൻ ഓക്കെയാണ് എന്നുള്ളൊരു തോന്നൽ എനിക്ക് വേണല്ലോ. അങ്ങനെ തോന്നുന്നത് ഈ മുടി അഴിച്ചിടുമ്പോഴാണ് കേട്ടോ. വീഡിയോയിൽ വരുമ്പോഴത്തെ കാര്യമാണ് പറയണത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ മുടി അഴിച്ചിടുന്നത്. അതെന്റെ ഇഷ്ടമാണ്, അത് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പറയാം, കമന്റ് പറയാം, പക്ഷെ അതിന്റെ ലാസ്റ്റിലുള്ള ആ ഒരു അമ്മ എന്ന് പറയേണ്ട ആവശ്യമില്ല. എന്താ അമ്മമാർക്ക് മുടി അഴിച്ചിടാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ ശാരദ ജി മാഡം? സത്യം പറഞ്ഞാൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അടുത്തത് കേട്ടോ, ആ മറ്റേ വീഡിയോയിലത്തെ കാര്യം തന്നെയാണ്. ഇതെന്ത് മക്കൾ, ഏതു പാതിരാത്രിക്കും പപ്പ വന്നു കഴിഞ്ഞാൽ അവരുടെ സന്തോഷം അതൊന്ന് കാണേണ്ട തന്നെ ആണ്. ആരാണ്? സെറ കൈത്തക്കാനോ six seven three seven, Sera Kaithakkan, അങ്ങനെ എന്തോരാണ്. ഒരു ഫാമിലി ഫോട്ടോയാണ് കേട്ടോ. അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും, അങ്ങനെയുള്ള ഒരു ഫാമിലി. അതായത് ലേഡീസിന്റെ കമന്റ്സ് തന്നെയാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. സെറ എന്നുള്ള പേര് കണ്ടുകൊണ്ട് ഞാൻ പറയണതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ മക്കള് പല പലരുടെ സ്വഭാവം പലതായിരിക്കും. നിങ്ങളുടെ മക്കള് ചിലപ്പോ പപ്പേനെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാല് ഓടി വന്ന് ചാടി എന്താ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ മറ്റേ നമ്മുടെ എന്താ പറയാ ബാറ്റ്മാനും ആ അവർ ആ ഒരു സീരീസിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരെ പോലെ ഇങ്ങനെ ചാടി ഇങ്ങനെ വരുന്ന മക്കളൊക്കെ ആയിരിക്കും. പക്ഷെ എൻ്റെ മക്കൾ അങ്ങനെയല്ല. അവർ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കിയിട്ട് ആ മുഖത്തുള്ള ആളാരെന്ന് വെച്ചാൽ അവരെ കണ്ട് ജസ്റ്റ് ഒന്ന് ചിരിച്ചെന്ന ഭാഗ്യം എന്ന് പറയാം. എൻ്റെ അമ്മൂട്ടിയുടെ മുഖത്ത് നിങ്ങൾ കണ്ടു കാണും, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തൊരു വീഡിയോ ആയിരുന്നു അമ്മൂട്ടിയുടെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ്റെ വീഡിയോ. സാധാരണ കുട്ടികളുടെ വീഡിയോസ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കാണുമ്പോൾ അവർ കരഞ്ഞ് മെഴുകിയിട്ടുണ്ടാവും. ഇങ്ങനത്തെ ഓരോ സർപ്രൈസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അവളുടെ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഇല്ല. അതാണ് അവള്, മനസ്സിലായോ? ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എക്സ്പ്രഷൻ വരുത്തിയിട്ട് അമ്മൂട്ടി വരണമെന്ന് പറഞ്ഞാൽ അഭിനയിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അത് അവരെന്താണോ അങ്ങനെ ആയിക്കോട്ടെ, നമ്മളെന്തിനാണ് അവരെ തിരുത്താൻ നിൽക്കുന്നത്? അവർക്ക് എക്സ്പ്രഷൻ ഇടാൻ താല്പര്യമില്ല. മറ്റേ നമ്മുടെ ഉദയനാണ് താരത്തിലെ ശ്രീനിവാസനാന്ന് വിചാരിച്ചാൽ മതി, പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാരില്ലേ. പിന്നെ ചാണകം വരുന്ന ആ എക്സ്പ്രഷനൊന്നും എടുത്തിടാൻ പറ്റില്ലല്ലോ. ഉം.
എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാം. അടുത്തത് കേട്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കമന്റാണ്. ചിലപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിലുള്ളൊരു പെരുമാറുന്ന രീതിയിൽ വെച്ചിട്ട് സംസാരിച്ചിട്ടുള്ള കമന്റ് ആയിരിക്കും, എന്നാലും ഞാൻ വായിക്കാം. Nasar P seven six five zero, ഇത് അധികകാലം ഉണ്ടാകില്ല, കാരണം പൈസ ഇല്ലാതെ നാട്ടിൽ വന്നാൽ മക്കളും ഭാര്യയും കുടുംബ കുടുംബങ്ങളും തിരിഞ്ഞു നോക്കില്ല, ഓർത്തോ ബ്രോ. ശരിയാണ് കേട്ടോ. എൻ്റെ കെട്ടിയോൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ കൊണ്ടുപോയി വല്ല വൃദ്ധസദനത്തിലാക്കും. എന്തേ ചേട്ടന് വല്ല കുഴപ്പമുണ്ടോ? എൻ്റെ കെട്ടിയോൻ ഇപ്പോഴും അധ്വാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാസം അങ്ങേര് വാങ്ങിക്കുന്ന ശമ്പളം അങ്ങേരുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് പോണത്, അല്ലാണ്ട് എൻ്റെ അക്കൗണ്ടിലേക്കല്ല പൈസ വരുന്നത്. ഇപ്പോഴും ഇപ്പോൾ ഈ മാസം കിട്ടിയ പൈസ ആണെങ്കിലും അടുത്ത മാസം കിട്ടുന്ന പൈസ ആണെങ്കിലും എല്ലാതും അങ്ങേരുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് വരുന്നത്. അല്ലാണ്ട് ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് ഭാര്യയുടെ പേരിൽ സേവിങ്സ് ചെയ്യണ ഒരു ഭർത്താവൊന്നുമല്ല എൻ്റെ, മനസ്സിലായോ? അപ്പോൾ അങ്ങേര് നാട്ടിൽ ജോലി നിർത്തി വന്നാലും ജീവിക്കാനുള്ള പാങ്ങ് അങ്ങേരെ കയ്യിൽ ഉണ്ടായിരിക്കും. അല്ലാണ്ട് ഇപ്പൊ അങ്ങനെ അവിടെ പോയി കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയിട്ട് ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കേണ്ട ആവശ്യമൊന്നും അങ്ങേരിക്കില്ലല്ലോ. പിന്നെ ശരി, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ദേഷ്യം വരുന്ന കമന്റ്സ് കണ്ടാൽ നമുക്ക് ഇങ്ങനെ തന്നെ പ്രതികരിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. ഭാര്യയും മക്കളും കുടുംബങ്ങളും തിരിഞ്ഞു നോക്കില്ല. ഒരാളെയും ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ യൂട്യൂബിൽ വന്നിട്ട് ഇവിടെ കിടന്ന് വീഡിയോസ് ഇടുന്നത് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും സ്വന്തം കാലിൽ നിന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. എനിക്ക് എൻ്റെ ഭർത്താവ് തരുന്ന പൈസ കൊണ്ട് ജീവിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല ഞാനിവിടെ ഇരുന്ന് വീഡിയോസ് ഇടുന്നത്. ഇത്രയും വർഷം ഞാൻ അങ്ങനെ തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. ഏട്ടൻ ജോലി ചെയ്യണു, ആ പൈസ കൊണ്ടാണ് ഞങ്ങൾ അമ്മയും മക്കളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും, അതിലൊന്നും ഒരു മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അങ്ങനെ നോക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അത് അതിനുള്ള വഴി അങ്ങേർക്ക് അറിയാം. ഞങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ദൈവം തമ്പുരാൻ വിചാരിക്കണ പോലെയാണ് എല്ലാ കാര്യങ്ങളും പോവുള്ളൂ. മനസ്സിലായോ? ചേട്ടൻ്റെ വീട്ടിൽ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് വരെ അങ്ങനെയല്ല. അടുത്തത് Lisna Priya double nine five seven, എന്തിനാണ് സപ്പോർട്ട് നിങ്ങൾക്ക്, നല്ല ക്യാഷ് ഉണ്ടല്ലോ. ലിസ്നയോട് പറയാനുള്ള ഒരു അഭി ഒരു കാര്യം, അത് ഞാൻ ചൂടായിട്ടൊന്നല്ല പറയണത്, എല്ലാവരോടും കോമൺ ആയിട്ട് പറയണ ഒരു കാര്യമാണ് കേട്ടോ. സ്വന്തം കാലിൽ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ചോ ആറോ കൊല്ലൊക്കെ ആയിട്ടുണ്ട്, ആറ് കൊല്ലമായിട്ടുണ്ട്. ടിക്ടോക്ക് യൂസ് ചെയ്തു, മോജ് യൂസ് ചെയ്തു, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്തു, ഇപ്പൊ ലാസ്റ്റാണ് ഞാൻ യൂട്യൂബ് യൂസ് ചെയ്യണത്. ഈ അഞ്ച് ആറ് വർഷത്തിനിടയ്ക്ക് എനിക്ക് ടിക്ടോക്കിൽ നിന്നൊന്നും എനിക്കൊരു അഞ്ചിൻ്റെ പൈസ പോലും കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ടിക്ടോക്ക് ചെയ്തിരുന്ന ഒരാളാണ്. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എനിക്ക് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് വല്ലപ്പോഴൊക്കെ പൈസ കുറച്ച് കുറച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം എന്ന ഒരു ആപ്പിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് സബ്സ്ക്രൈബ് ബട്ടണും അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി വീഡിയോസ് ഇടുന്ന ആളല്ല.
അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ലക്ഷങ്ങൾ പൈസ ഉണ്ടാക്കാനും സാധിക്കുന്നുണ്ട്. അങ്ങനെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി വീഡിയോ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ അതിന് മുതിരാറില്ല. എന്നാലും നമ്മുടെ എന്താ പറയുക, ചിലരുണ്ട് എവിടെയെങ്കിലും എന്താ പറയുക എന്തെങ്കിലും കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറച്ച് പേരിൽ നിന്ന് കിട്ടുന്ന കുറച്ച് രേഖകളാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വരുന്നത്. കൂടുതലും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വരുന്ന പൈസയാണ് എനിക്ക് കൂടുതൽ കിട്ടുക ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്. പിന്നെ മോജിന്ന് എനിക്ക് പൈസ കിട്ടിയിരുന്നു. മോജി ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നില്ല. മോജിന്ന് എനിക്ക് പൈസ കിട്ടിയിരുന്നത് മന്ത്ലി സാലറി പോലെയാണ് എനിക്ക് കിട്ടിയിരുന്നത്. അതുകൂടാതെ നമുക്ക് ഡ്രസ്സ് എടുക്കാനാണെങ്കിലും വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനാണെങ്കിലും ഫ്ലിപ്കാർട്ടിൻ്റെ കൂപ്പണായിട്ട് നമുക്ക് കുറച്ച് എമൗണ്ട് അത് മന്ത്ലി നമുക്ക് കിട്ടിയിരുന്നു. പിന്നെ എനിക്ക് കിട്ടുന്നത് യൂട്യൂബിൽ നിന്നുള്ള ഇൻകമാണ്. ഈ വക സാധനങ്ങളൊക്കെ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ദൈവം സഹായിച്ചിട്ട് എനിക്ക് ഇവിടെ പോയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ടോ അല്ലെങ്കിൽ മോജിൽ പോയിട്ടോ യൂട്യൂബിൽ പോയിട്ടോ വീഡിയോ ഇട്ടിട്ട് അങ്ങനെ എനിക്ക് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലില്ല. കാരണം എൻ്റെ ഭർത്താവിന് അത്യാവശ്യത്തിന് വലിയ തരക്കേടില്ലാത്തൊരു ശമ്പളം വാങ്ങിക്കണ മനുഷ്യനാണ് അദ്ദേഹം. ആ ഒരു കാരണം കൊണ്ട്, അല്ലാണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടോ എൻ്റെ ആങ്ങളെ തിന്നാൻ തന്നിട്ടോ ഒന്നുമല്ല ഞാൻ പറയണത്. എൻ്റെ ഭർത്താവ് അധ്വാനിച്ചിട്ട് ഉണ്ടാക്കണ പൈസ കൊണ്ട് തന്നെയാണ് ഞാൻ ഭക്ഷണം കഴിച്ച് ജീവിച്ചുകൊണ്ടിരിക്കണേ, ഞാനും എൻ്റെ മക്കളും. എന്നിട്ടും ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോസ് ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ഇതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ താല്പര്യമാണ്. എനിക്ക് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് എൻ്റെ സ്വന്തം കാലിൽ എനിക്ക് നിൽക്കാൻ ഒരു ആഗ്രഹമുണ്ട്. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങിക്കാണ്ട് ഒരു ദിവസത്തെങ്കിലും ഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അത് അഹങ്കാരമായിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. എപ്പോഴും നമ്മൾ എന്താണ് അതങ്ങനെയാണ്, എപ്പോഴും നമുക്കായിട്ട് എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊരു വലിയ കാര്യമാണ്. അത് ചിലപ്പോൾ ലിസ്നയ്ക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ലിസ്നയ്ക്ക് ചിലപ്പോൾ അങ്ങനെ അങ്ങനെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതാവും താല്പര്യമായിട്ടുണ്ടാവാം. പക്ഷെ എനിക്ക് എനിക്കെന്തോ എൻ്റെ സ്വന്തം കാലിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും എൻ്റെ ഭർത്താവിനും മക്കൾക്കും ചെയ്തു കൊടുക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ഇന്ന് വരെ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ വല്ലാണ്ട് മല മറിക്കണ ഒരു കാര്യവും എനിക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഞാൻ ഇതിനു മുന്നേ ജോലിക്ക് പോയിരുന്ന ആളാണ്. എൻ്റെ അമ്മുട്ടിക്ക് ഒരു വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ ജോലിക്ക് പോണ ഒരാളാണ്. കുറേ നാൾ ജോലിക്ക് പോയി, അത് നിർത്തി. രണ്ടാമത് പായുവിനെ പ്രഗ്നൻ്റ് ആയപ്പോഴാണ് ഞാൻ ജോലി നിർത്തുന്നത്. കാരണം എനിക്ക് പ്രഷർ വേരിയേഷൻ ഉണ്ടായിരുന്നു, തലകറക്കം ഉണ്ടായിരുന്നു, ബസ്സിൽ കയറുമ്പോൾ തലകറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ജോലി നിർത്തിയത്. പിന്നെ എനിക്ക് ജോലിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. കാരണം എൻ്റെ മക്കളെ നോക്കാൻ വീട്ടിൽ വേറെ ആരുമില്ല. അവർ കാലത്ത് എട്ട് മണിക്ക് വീട്ടിൽ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അവർ രണ്ടരയാകുമ്പോൾ വീട്ടിലേക്ക് എത്തും. ഇതിനിടയിൽ എനിക്ക് ജോലിക്ക് പോകാൻ സാധിക്കില്ല. കാരണം ഉച്ചയാകുമ്പോഴേക്കും ജോലി കഴിയുന്ന ഒരു സെറ്റപ്പ് നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ തുച്ഛമായ ശമ്പളത്തിന് പോയിട്ട് നമ്മൾ ജോലിക്ക് പോകേണ്ടി വരും. കാരണം ഈ ഒരു പത്ത് മണി തൊട്ടിട്ട് ഒരു മണി വരെ എനിക്ക് ജോലിക്ക് പോകാൻ എനിക്ക് ആരും അങ്ങനെ ജോലി എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളതും എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. മനസ്സിലായോ? ലിസ്നയ്ക്ക് ഇത് എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ പൈസ എന്ന് പറയുന്ന സംഭവം അത് വെറുതെ മരം കുലുക്കുമ്പോൾ വരണ കാര്യമൊന്നുമല്ലല്ലോ. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ പൈസയും ഈ ഒരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എൻ്റെ ഭർത്താവാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇത് അങ്ങേരുടെ സ്വത്താണ്. മനസ്സിലായോ? എനിക്കെന്ന് പറയാൻ ഞാൻ ബിഗ് സീറോ തന്നെയാണ്. എനിക്കപ്പോൾ ആ ബിഗ് സീറോയുടെ അപ്പുറത്തൊരു ഒന്നെങ്കിലും വരയ്ക്കാൻ ഒരു ഒരു താല്പര്യമുണ്ട്. അതിൻ്റെ ബേസിലാണ് ഇവിടെ കിടന്നിങ്ങനെ കളിക്കുന്നത്. ഓക്കെ. ഹോ, ഇങ്ങനെ മനുഷ്യന്മാർക്ക് ദേഷ്യം വരാന്ന്, ദേഷ്യപ്പെടുത്താന്ന്, ഇങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റണ അല്ലേ? അടുത്തത്, കെട്ടിയവനോട് തല്ലുകൂടി എന്ന് പറ എന്ന് ചീഞ്ഞ ഡയലോഗ് വേണ്ട. കെട്ടിനോ കെട്ടിയോനെ എതിർപ്പുണ്ടേൽ നിങ്ങൾ ഇതുപോലത്തെ വേഷം കെട്ടൊന്നും കാണിക്കില്ല. ഡയലോഗ് തള്ളുമ്പോൾ നോക്കി തള്ളൂട്ടോ. ക്യാഷ് കിട്ടേം വേണം, എന്നിട്ട് തള്ളു ഡയലോഗും കൊണ്ടുവരും ഓരോന്ന്. ആരാണ്? അൻസി അൻസിനീഷു, അങ്ങനെ അങ്ങനെ എന്തോ പേരാണ് കേട്ടോ. അൻസി നിഷു അങ്ങനെയാണോന്ന് അറിയില്ല. അൻസി നിഷു എന്നാന്ന് തോന്നുന്നു. വൺ സെവൻ എയ്റ്റ് ത്രീ ഒരു റോസാപ്പൂവിന്റെ പടമൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡി പി ആണ് ഇട്ടിട്ടുള്ളത്. എൻ്റെ അൻസി മോളെ, ഞാൻ കെട്ടിയവനോട് തല്ലുകൂടിയിട്ട് തന്നെയാണ് എൻ്റെ യൂട്യൂബ് ഞാൻ നിർത്തിയത്. മൂന്ന് വർഷമായിട്ടുണ്ട് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട്. നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോസ് കാണാൻ തുടങ്ങിയിട്ട് കൂടിയാൽ ഒരു ഏഴ് മാസമായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. എൻ്റെ ചാനലിൻ്റെ പേര് പോലും മോളുടെ പേര് വെച്ചിട്ടുള്ള ചാനലാണ്. ഓക്കെ, അപ്പോൾ ഏട്ടനോട് ഏട്ടന് ആയിട്ട് തല്ലുകൂടിയതിൻ്റെ ബേസിലാണ് ഞാൻ പറഞ്ഞത്. കെട്ടിയവനോട് തല്ലുകൂടിയിട്ട് ഞാൻ ഇവിടെ നിർത്തി എന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? അന്നത്തെ കാലത്ത്, അതായത് ഞാൻ ഈ ഒരു മൂന്ന് കൊല്ലം മുന്നേ ഞാൻ ഈ ചാനൽ ഉപേക്ഷിച്ചത് അന്ന് ഏട്ടനും ഞാനും കൂടെ അടികൂടിയെന്ന ബേസിലാണെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ കെട്ടിയോന് താല്പര്യമില്ലാണ്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണമെന്നൊന്നല്ല പറഞ്ഞത്. സോഷ്യൽ മീഡിയ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറ് വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാമറുമാണ് ഞാൻ. മനസ്സിലായോ? അതിപ്പോൾ ടിക്ടോക്ക് ആണെങ്കിലും മോജ് ആണെങ്കിലും ഞാൻ ഉപയോഗിച്ചിരുന്ന ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും എനിക്ക് ദൈവം സഹായിച്ചിട്ട് വലിയ തരക്കേടില്ലാത്ത ഒരു റീച്ച് ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വലിയ പ്രത്യേകിച്ച് കഴിവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നല്ല, അതെന്തോ ദൈവം ദൈവത്തിന്റെ കുരുത്താണെന്ന് പറയാം. നമ്മൾ റിയൽ ആയിട്ടാണ് നിൽക്കണുള്ളൂ. നിങ്ങളുടെ അടുത്തൊക്കെ ഞാൻ വന്നിട്ട് റിയൽ ആയിട്ടാണ് നിൽക്കണുള്ളൂ. ഞാൻ ഒരിക്കലും അഭിനയിച്ചിട്ട് ഞാൻ മുന്നോട്ട് പോയിട്ടില്ല. ചിലപ്പോൾ അതിന്റെ ബേസിലായിരിക്കാം. ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പോലും ഞാൻ റിയൽ ആയിട്ടാണ്. എനിക്ക് വരുന്ന ദേഷ്യം ഞാൻ നിങ്ങളുടെ അടുത്ത് തുറന്ന് കാണിക്കുന്നുണ്ട്. മനസ്സിലായോ? അതൊന്നും എടുത്തുവെച്ചിട്ടൊന്നുമല്ല. ഞാൻ എടുത്തുവെച്ചിട്ട് എനിക്കിങ്ങനെ പഞ്ചാര ഒഴുക്കാനൊക്കെ എനിക്ക് വേണമെന്ന് വെച്ചാൽ സാധിക്കും. പക്ഷെ ഞാനത് ചെയ്യണില്ല. എനിക്ക് ദേഷ്യം വന്നിട്ട് തന്നെയാണ് സംസാരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഡയലോഗൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെ കുട്ടിക്ക് ദഹിക്കുക ദഹിക്കാണ്ടിരിക്കുക അതൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ. പലർക്കും ഇഷ്ടമുണ്ടായിരിക്കും, പലരെയും ഇഷ്ടമുണ്ടായിരിക്കും, പലരോടും ദേഷ്യം ഉണ്ടായിരിക്കും, പലരോടും വെറുപ്പുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്ത് പോവാം. പിന്നെ നമ്മുടെ പലർക്കുള്ളൊരു ഒരു മുറുമുറുപ്പ് എന്ന് പറഞ്ഞ സംഭവം, ഒരാൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണാൻ മറ്റൊരാൾക്ക് ഇഷ്ടമുണ്ടായിരിക്കില്ല. മനസ്സിലായോ? അതിൻ്റെ ഒരു കുഴപ്പമാണ് ഇതൊക്കെ. എനിക്കിപ്പോ ഇതിനെ കൂടുതൽ എന്താ ഞാൻ പറയുക കുട്ടിയുടെ അടുത്ത്? അടുത്തത് ചുമ്മാ വളിച്ച വീഡിയോ, അതാണ് സൺ sans Jinadev six four three one D P ഒക്കെ ഉണ്ട്. നല്ലൊരു മനുഷ്യൻ, വലിയ കുഴപ്പമൊന്നുമില്ല. ചേട്ടാ, ഞാൻ ഇടുന്ന വീഡിയോ വളിച്ച വീഡിയോ ഒക്കെ തന്നെയാണ്, എനിക്കും നല്ല ബോധ്യമുണ്ട്. പിന്നെ എൻ്റെ വളിപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പേരെങ്കിലും ഇവിടെ ഇരിക്കുന്നത്. അവർക്ക് എൻ്റെ വളിപ്പ് ഇഷ്ടമായതുകൊണ്ട് അവരെന്നെ ഫോളോ ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് കാണാനിരിക്കണു. അത് ചേട്ടന് ഇഷ്ടമല്ലെങ്കിൽ ചേട്ടനെ ബ്ലോക്ക് ചെയ്ത് പോവാലോ. നമ്മൾ ഏത് പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാലും അവിടെ അവർ ഓരോ ഓപ്ഷൻ കൊടുക്കുന്നുണ്ടായിരിക്കും, ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. അത് ചേട്ടന് വേണ്ടിയിൽ യൂസ് ചെയ്യാം കേട്ടോ. അറിയാഞ്ഞിട്ടാണെങ്കിൽ പറഞ്ഞു തരാം എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ ചേട്ടനൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ എക്സ്ട്രാ ചെയ്യുന്നതായിരിക്കും, എങ്ങനെയാണ് ഒരാളെ ബ്ലോക്ക് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ സത്യമായിട്ടും ഞാൻ ഇതൊന്നും പ്രതികരിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഒന്ന് രണ്ട് കമന്റ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഒരു കണ്ടന്റും ഇല്ലാതെ പൈസ കിട്ടാനുള്ള പണി. ഓക്കെ, അതാണ് ചേട്ടൻ രണ്ടാമത് അടിച്ചിട്ടുള്ള കമന്റ് എന്ന് പറയുന്നത്. അതെ ചേട്ടാ, എനിക്ക് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ലൈവ് വന്നാലും നിങ്ങളുടെ അടുത്ത് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഈ അടുക്കള, ഈ വീട്, എൻ്റെ രണ്ട് മക്കൾ, ഇതല്ലാത്ത ലോകം എനിക്കില്ല. മനസ്സിലായോ? ഞാൻ ഈ വീടിന്റെ പുറത്ത് പോയിട്ടൊരു വീഡിയോ ചെയ്യുന്ന ആളല്ല, അല്ലെങ്കിൽ ഫുഡ് പോയി ടേസ്റ്റ് ചെയ്ത് നോക്കി ഫുഡിന്റെ റിവ്യൂ പറയുന്ന ഒരാളല്ല. എനിക്ക് ഞാൻ റിവ്യൂ പറയുന്നത് ഞാൻ ഉണ്ടാക്കണ ഫുഡിന്റെ റിവ്യൂ ആയിരിക്കും ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ എൻ്റെ മുറ്റത്ത് പറന്നു പോണ രണ്ട് കിളീനെ കുറിച്ചിട്ടായിരിക്കും ഞാൻ പറയുന്നുണ്ടായിരിക്കുക. ഇതൊക്കെയാണ് എൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമല്ല എന്ന് വെച്ചാൽ നിങ്ങൾ കാണണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ ചേട്ടൻ രണ്ട് കമന്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, അതിനുള്ള മറുപടിയാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയ്ക്കുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് പ്രഷർ കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഒരു മനുഷ്യനോട് ഞാൻ അറ്റ്ലീസ്റ്റ് നിങ്ങളോട് ഒരു കാര്യം സംസാരിക്കാം കേട്ടോ. പേഴ്സണലി നിങ്ങൾക്ക് എന്നെ അറിയില്ല, ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല. ഞാൻ ഈ എന്താ പറയുക, യൂട്യൂബിൽ വന്ന് കാണിക്കണ കുറച്ച് വീഡിയോസ് കണ്ടിട്ടാണ് നിങ്ങൾ എന്നെ മനസ്സിലാക്കണത്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് തുള്ളണ തുള്ളൽ കണ്ടിട്ടാണ് നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, പലരും ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു കാര്യമാണ് ഭയങ്കര അഹങ്കാരിയാണെന്നുള്ളൊരു കാര്യം. യൂട്യൂബിൽ വന്നിട്ട് എനിക്കത് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ചേച്ചിനെ ഇൻസ്റ്റാഗ്രാമിലുള്ളപ്പോൾ ചേച്ചി ഭയങ്കര ജാടയെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ഭയങ്കര അഹങ്കാരിയാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ യൂട്യൂബിൽ ചേച്ചിയുടെ വീഡിയോസ് കണ്ടു തുടങ്ങിയതിന് ശേഷമാണ് ചേച്ചി എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന്.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഞാനും എനിക്ക് ഇതിന്റെതായിട്ടുള്ള എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ളൊരു വശവും നെഗറ്റീവായിട്ടുള്ളൊരു വശമുണ്ട്. ഇപ്പം ആദ്യമായിട്ടാണ് ഞാനൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ദേഷ്യത്തിൽ സംസാരിച്ചിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം വരാണെങ്കിൽ സോഷ്യൽ മീഡിയ നമുക്ക് കൈകാര്യം, കാര്യം ഞാനിവിടെയാണ് ജീവിക്കുന്നത്. അപ്പൊ എൻ്റെ എൻ്റെ സ്വഭാവം ഞാൻ പിന്നെ ആരുടെ വേണ്ടി കാണിക്കേണ്ടത്? നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്നെ എന്ത് വേണേ പറഞ്ഞോ, ഞാൻ അതിനൊന്നും ഒരു മറുപടിയും പറയില്ല. കേട്ടിരിക്കും, രണ്ട് ചെവി കൊണ്ട് ഞാനിങ്ങനെ കേട്ടിരിക്കും. എനിക്കത് ചിരിച്ചു തള്ളാൻ നല്ല കഴിവുണ്ട്, കാരണം ഇത് കേട്ട് ഞാൻ തഴമ്പിച്ച ഒരാളാണ്. പക്ഷെ എൻ്റെ മക്കളെ തൊട്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതെനിക്ക് സഹിക്കൂല. ഓക്കെ, കാരണം ഞാൻ അങ്ങനെ കൊണ്ട് നടക്കുന്ന രണ്ട് പിള്ളേരാണ് അത്. അവര് മക്കളെ കണ്ട് മാമ്പു കണ്ട് മോഹിക്കരുത് എന്ന് പറയില്ലേ, അങ്ങനെ ഒരു മോഹമില്ലാണ്ട് ഞാൻ എൻ്റെ സ്നേഹത്തിന്റെ അങ്ങേയറ്റം കൊടുത്തിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന രണ്ട് പിള്ളേരാണ്. സോ ദയവ് ചെയ്ത് അവരെ കുറിച്ചൊന്നും പറയാണ്ടിരിക്കുക. ഓക്കെ, എന്നെ എന്ത് വേണേ പറഞ്ഞോ, എൻ്റെ ഭർത്താവിനെ പറഞ്ഞാലും ഞാൻ കേട്ടിരിക്കും. കാരണം ഏട്ടന് അത് എടുക്കാനുള്ള സെൻസ് നന്നായിട്ടുണ്ട്. പക്ഷെ എൻ്റെ മക്കളെ കുറിച്ച് പറഞ്ഞാൽ ഞാനും കേട്ടിരിക്കില്ല, എൻ്റെ കെട്ടനും കേട്ടിരിക്കില്ല. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ പറയാന്. ദയവ് ചെയ്ത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. ഇനി ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നവർക്ക് കമൻറ്റ് ചെയ്യാം, അതും എന്നെ പറ്റി ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. Okay, bye bye.